Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഒന്നാമത്തെ ലെസനായിട്ടുള്ള ലോകത്തിൻ്റെ നെറുകയിൽ അല്ലെങ്കിൽ On the Roof of the World എന്ന ലെസൻ്റെ ബാക്കിയുള്ള ഭാഗമാണ്. ഹിമാലയത്തിൻ്റെ വിഭജനത്തെക്കുറിച്ചും ഉത്തരേന്ത്യൻ പർവ്വതനിരകളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഹിമാലയം. ആ ഹിമാലയത്തിൻ്റെ പ്രാദേശിക വിഭാഗങ്ങൾ ഏതെല്ലാമാണ്, പ്രാദേശികമായി ഹിമാലയത്തെ എങ്ങനെയാണ് തരംതിരിക്കുന്നത്, അതെല്ലാമാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഹിമാലയത്തിൽ നിന്നും ഒരുപാട് നദികൾ ഉത്ഭവിക്കുന്നുണ്ട്. ഈ നദികളെല്ലാം പർവ്വതനിരകൾക്ക് കുറുകെ ഒഴുകി പോവാറുണ്ട്. ഇങ്ങനെ കുറുകെ പോകുന്ന സമയത്ത് ആഴമേറിയ താഴ്വരകൾ നിർമ്മിച്ചുകൊണ്ടാണിത് പോകുന്നത്. ഇങ്ങനെ ആഴമേറിയ താഴ്വരകളെയാണ് ഗിരികന്ദരങ്ങൾ അല്ലെങ്കിൽ ഗോർജസ് എന്ന് പറയുന്നത്. ആഴമേറിയതും ചെങ്കുത്തായതുമായ, ഇവിടെ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആഴമേറിയതും ചെങ്കുത്തായതുമായ വശങ്ങളോട് കൂടിയ താഴ്വരകളാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ഗിരികന്ദരങ്ങൾ അല്ലെങ്കിൽ ഗോർജസ് എന്ന് പറയുന്നത്. അങ്ങനെ ഹിമാലയ പർവ്വതനിരയ്ക്ക് കുറുകെ ഗിരികന്ദരങ്ങൾ സൃഷ്ടിക്കുന്ന നദികളാണ് സിന്ധു, ഗംഗ, സത്ലജ്. സിന്ധു നദി, ഗംഗാ നദി, സത്ലജ് തുടങ്ങിയ നദികളാണ് ഹിമാലയ പർവ്വതനിരയ്ക്ക് കുറുകെ ഗിരികന്ദരങ്ങൾ സൃഷ്ടിക്കുന്നത്. ഹിമാലയ പർവ്വതത്തിന് കുറുകെ ഒഴുകുന്ന നദികളെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ഹിമാലയത്തെ പ്രാദേശിക വിഭാഗങ്ങളായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. ഹിമാലയത്തിൻ്റെ പ്രാദേശിക വിഭാഗങ്ങളാണ് പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം. പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം. ഏതൊക്കെ നദികളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇങ്ങനെ വിഭജനം ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. സിന്ധു നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയത്തെയാണ് പടിഞ്ഞാറൻ ഹിമാലയം എന്ന് പറയുന്നത്. പടിഞ്ഞാറൻ ഹിമാലയം സ്ഥിതി ചെയ്യുന്നത് സിന്ധു നദിക്കും കാളി നദിക്കും ഇടയിലായിട്ടാണ്. മധ്യ ഹിമാലയം കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഭാഗത്തെയാണ് മധ്യ ഹിമാലയം എന്ന് പറയുന്നത്. അതുപോലെ ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്നതാണ് കിഴക്കൻ ഹിമാലയം. ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്നതാണ് കിഴക്കൻ ഹിമാലയം. ഇതാണ് ഹിമാലയത്തിൻ്റെ പ്രാദേശികമായ വിഭാഗങ്ങൾ. ഇനി ഇതിൻ്റെ പ്രത്യേകതകൾ നോക്കാം. ജമ്മു കാശ്മീരിൻ്റെ വടക്ക് ഭാഗത്ത് ജമ്മു കാശ്മീരിൻ്റെ വടക്ക് ഭാഗത്ത് സിന്ധു നദീ താഴ്വര മുതൽ ഉത്തരാഖണ്ഡിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് കാളി നദീ താഴ്വര വരെ ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ ഹിമാലയത്തിനെ നമുക്ക് മൂന്നായിട്ട് വീണ്ടും വിഭജിക്കാം. കാശ്മീർ ഹിമാലയമെന്നും ഹിമാചൽ ഹിമാലയമെന്നും ഉത്തരാഖണ്ഡ് ഹിമാലയമെന്നും. അതായത് ആദ്യത്തെ വിഭജനമായിട്ടുള്ള ജമ്മു കാശ്മീരിൻ്റെ വടക്ക് സിന്ധു നദി താഴ്വര മുതൽ ഉത്തരാഖണ്ഡിൻ്റെ കിഴക്ക് കാളി നദി. കാളി നദി എന്ന് പറയുന്നത് ഗാഗ്ര നദിയുടെ പോഷക നദിയാണ്. ഗാഗ്ര നദിയുടെ പോഷക നദിയാണ് കാളി നദി. ഇതിനിടയിൽ സ്ഥിതി ചെയ്യുന്ന പടിഞ്ഞാറൻ ഹിമാലയത്തെ, അതായത് ഈ പടിഞ്ഞാറൻ ഹിമാലയത്തെ നമുക്ക് വീണ്ടും മൂന്നായിട്ട് തിരിക്കാം. ഒന്നാമത്തേതാണ് kashmirhimalaya, രണ്ടാമത്തേത് himachalhimalaya, himachalhimalaya, മൂന്നാമത്തേത് uttarakhandhimalaya. ആദ്യം ഇതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ആദ്യത്തേത് കാശ്മീർ ഹിമാലയമാണ്. കാശ്മീർ ഹിമാലയം വ്യാപിച്ചിരിക്കുന്നത് കാശ്മീർ ലഡാക്ക് പ്രദേശത്താണ്. മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് കാശ്മീർ ഹിമാലയം വ്യാപിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീർ ലഡാക്ക് പ്രദേശത്തായിട്ടാണിത് വ്യാപിച്ചിരിക്കുന്നത്. കാശ്മീർ ഹിമാലയത്തിൻ്റെ ഏകദേശ നീളം എഴുന്നൂറ് കിലോമീറ്ററാണ്. എഴുന്നൂറ് കിലോമീറ്റർ നീളമാണ് കാശ്മീർ ഹിമാലയത്തിനുള്ളത്. ഈ ഭാഗത്തുള്ള വീതി അഞ്ഞൂറ് കിലോമീറ്ററാണ്. കാശ്മീർ ഹിമാലയത്തിൻ്റെ ഭാഗത്തെ വീതി അഞ്ഞൂറ് കിലോമീറ്ററാണ്. മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് വ്യാപിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീർ ലഡാക്ക് പ്രദേശത്തായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. ഇതിൻ്റെ നീളം എഴുന്നൂറ് കിലോമീറ്ററും വീതി അഞ്ഞൂറ് കിലോമീറ്ററാണ്. ഇനി ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മഞ്ഞു മൂടിയ കൊടുമുടികൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ താഴ്വരകളും മലനിരകളും നിറഞ്ഞതാണ്. താഴ്വരകളും മലനിരകളും നിറഞ്ഞതാണ് കാശ്മീർ ഹിമാലയം. ഇവിടെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട പർവ്വതനിരകളാണ് കാരക്കോറം, സസ്കർ, ലഡാക്ക്, പിർപഞ്ചാൽ. കാശ്മീർ ഹിമാലയ ഭാഗത്ത് കാണപ്പെടുന്ന പർവ്വതനിരകളാണ് കാരക്കോറം, സസ്കർ, ലഡാക്ക്, പിർപഞ്ചാൽ. കാരക്കോറം, സസ്കർ, ലഡാക്ക്, പിർപഞ്ചാൽ. ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കേട്ടു. മൗണ്ട് കേട്ടുവിനെ മറ്റൊരു പേരിൽ കൂടെ അറിയപ്പെടുന്നുണ്ട്, ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കേട്ടു. മൗണ്ട് കേട്ടുവിൻ്റെ മറ്റൊരു പേരാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. അതിൻ്റെ ഉയരം എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്ററാണ്. എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്ററാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം നിരയിലാണ്. കാരക്കോറം നിരയിലാണ്. നമ്മൾ ട്രാൻസ് ഹിമാലയം പഠിക്കുന്ന സമയത്ത് പറഞ്ഞു അവിടെ കാണപ്പെടുന്നതായിരുന്നു കാരക്കോറം, ലഡാക്ക്, സസ്കർ. അതേസമയം കാശ്മീർ ഹിമാലയ ഭാഗത്ത് കാണപ്പെടുന്ന പർവ്വതനിരകൾ ഏതൊക്കെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ കാരക്കോറം, സസ്കർ, ലഡാക്ക്, പിർപഞ്ചൽ. ഇതിലെ കാരക്കോറം നിരയിലാണ് ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഉയരം എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്ററാണ്. കാശ്മീർ ഹിമാലയ ഭാഗത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഹിമാനികളാണ് സിയാച്ചിനും ബോൾട്ടോരോയും. സിയാച്ചിൻ, ബോൾട്ടോരോ.
സിയാച്ചിൻ, ബോൾട്ടോരോ തുടങ്ങിയ ഹിമാനികളാണ് കാശ്മീർ ഹിമാലയ ഭാഗത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഹിമാനികൾ. ഈ ഹിമാനികളാണ് സിന്ധു നദിയിലും അതുപോലെ സിന്ധു നദിയുടെ പോഷക നദികളായിട്ടുള്ള രവി, ഝലം, ചിനാബ്. സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളായിട്ടുള്ള രവി, ഝലം, ചിനാബ് ഈ നദികളിലെല്ലാം വർഷം മുഴുവൻ സമൃദ്ധമായ നീരൊഴുക്ക് സാധ്യമാക്കുന്നത് ഈ ഹിമാനികളാണ്. പർവ്വതങ്ങളുടെ ഇരുവശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ച് ഗതാഗതം സാധ്യമാക്കുന്നത് ഈ പർവ്വതങ്ങളിൽ കാണപ്പെടുന്ന ചുരങ്ങളാണ്. ചുരങ്ങൾ അല്ലെങ്കിൽ പാസസ് ആണ്. പർവ്വതങ്ങളെ മുറിച്ചു കടക്കാൻ സഹായിക്കുന്ന സ്വാഭാവിക ഇടങ്ങളെയാണ് ചുരങ്ങൾ എന്ന് പറയുന്നത്. പർവ്വതങ്ങളെ മുറിച്ചു കടക്കാൻ സഹായിക്കുന്ന സ്വാഭാവിക ഇടങ്ങളെയാണ് ചുരങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ കാണപ്പെടുന്ന പിർപഞ്ചാൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ള ചുരമാണ് ബനിഹാൾ ചുരം. ബനിഹാൾ ചുരം കാശ്മീർ ഹിമാലയ ഭാഗത്ത് പിർപഞ്ചാൽ പർവ്വതനിരയ്ക്ക് കുറുകെ കാണപ്പെടുന്ന ചുരമാണ് ബനിഹാൾ ചുരം. ഈ ബനിഹാൾ ചുരം ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബനിഹാൾ ചുരം. നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് ഹിമാനികളുടെ പേര് സിയാച്ചിനും ബോൾട്ടോരോയും. ഈ സിയാച്ചിൻ എന്ന് പറയുന്ന ഹിമാനി ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് സിയാച്ചിൻ ഹിമാനി. കാശ്മീർ ഹിമാലയ ഭാഗത്ത് ശുദ്ധജല തടാകങ്ങൾ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ശുദ്ധജല തടാകമാണ് ദാൽ തടാകം. ദാൽ തടാകം. ശുദ്ധജല തടാകങ്ങൾ ധാരാളം ഉള്ള ഒരു പ്രദേശമാണ് കാശ്മീർ ഹിമാലയം. അതിലെ പ്രധാനപ്പെട്ട തടാകമാണ് ദാൽ തടാകം. ഈ തടാകത്തിൻ്റെ കരയിലാണ് ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ദാൽ തടാകത്തിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് ശ്രീനഗർ പട്ടണം. ശ്രീനഗർ പട്ടണം കാശ്മീരിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. വിനോദസഞ്ചാര കേന്ദ്രമാണ്, അതുപോലെ വാണിജ്യ കേന്ദ്രം കൂടിയാണ് ശ്രീനഗർ പട്ടണം. ഈ ദാൽ തടാകത്തിൽ ശിക്കാര തോണികൾ ശിക്കാര തോണികളും ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളും ടൂറിസത്തിൻ്റെ മുഖമുദ്രകളായിട്ടാണ് കണക്കാക്കുന്നത്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ തോണികളിലെ വിപണികളാണ്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് ശിക്കാര തോണി. ദാൽ തടാകത്തിലെ ഒരു ശിക്കാര തോണിയുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ശിക്കാര തോണികളും ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളും കാശ്മീർ ടൂറിസത്തിൻ്റെ മുഖമുദ്രകളാണ്. ഗുൽമർഗിലെ വേനൽക്കാല ചിത്രവും മഞ്ഞുകാലത്തുള്ള ചിത്രവുമാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. പർവ്വത ചെരുവുകളിൽ വേനൽക്കാലങ്ങളിൽ രൂപപ്പെടുന്ന പുൽമേടുകളാണ് murgukal എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാശ്മീർ ഹിമാലയ ഭാഗത്ത് പർവ്വത ചെരുവുകളിൽ വേനൽക്കാലങ്ങളിൽ രൂപപ്പെടുന്ന പുൽമേടുകളെയാണ് മർഗുകൾ എന്ന് പറയുന്നത്. അതേസമയം ശൈത്യകാലങ്ങളിൽ മഞ്ഞു മൂടപ്പെടുന്ന മർഗുകൾ സ്കീയിങ് പോലുള്ള മഞ്ഞുകാല വിനോദങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാറുമുണ്ട്. ഇങ്ങനെയുള്ള പ്രദേശങ്ങൾക്ക് ഉദാഹരണമാണ് സോൻമർഗ്, ഗുൽമർഗ്. സോൻമർഗ്, ഗുൽമർഗ്. പർവ്വത ചെരുവുകളിൽ വേനൽക്കാലങ്ങളിൽ രൂപപ്പെടുന്ന പുൽമേടുകളെയാണ് മർഗുകൾ എന്ന് പറയുന്നത്. എന്നാൽ ഈ മർഗുകൾ ശൈത്യകാലങ്ങളിൽ മഞ്ഞു മൂടപ്പെടുന്നതോടുകൂടി സ്കീയിങ് പോലുള്ള വിനോദങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്നു. അങ്ങനെ ഉപയോഗിക്കുന്ന പ്രദേശങ്ങൾക്ക് ഉദാഹരണമാണ് സോൻമർഗും ഗുൽമർഗും. സോൻമർഗ്, ഗുൽമർഗ്. പർവ്വത ചെരുവുകളിൽ വേനൽക്കാലങ്ങളിൽ രൂപപ്പെടുന്ന പുൽമേടുകളാണ് മർഗുകൾ. ഇതിനുദാഹരണമാണ് സോൻമാർഗും ഗുൽമർഗും. അടുത്തത് ഹിമാചൽ ഹിമാലയമാണ്. ഹിമാചൽ പ്രദേശ് സംസ്ഥാനം ഉൾപ്പെടുന്ന ഭാഗമാണ് ഹിമാചൽ ഹിമാലയം എന്ന് അറിയപ്പെടുന്നത്. കാശ്മീർ ഹിമാലയത്തിൽ പറഞ്ഞു ജമ്മു കാശ്മീരും ലഡാക്ക് പ്രദേശത്തായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഹിമാചൽ ഹിമാലയം ഹിമാചൽ പ്രദേശ് സംസ്ഥാനം ഉൾപ്പെടുന്ന ഭാഗത്തെയാണ് ഹിമാചൽ ഹിമാലയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട നദികളാണ് ചിനാബ്, രവി, ബിയാസ്. ഹിമാചൽ ഹിമാലയ പ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട നദികളാണ് ചിനാബ്, രവി, ബിയാസ്. ഹിമാചൽ ഹിമാലയ ഭാഗത്ത് കാണപ്പെടുന്ന പർവ്വത നിരകളാണ് ദൗളാധർ, പിർപഞ്ചൽ. ദൗളാധർ, പീർപഞ്ചൽ. ഈ പർവ്വത ഭാഗങ്ങളിലായിട്ട് അനേകം ശുദ്ധജല തടാകങ്ങൾ കാണാൻ സാധിക്കും. അതിന് ഉദാഹരണമാണ് ചന്ദ്രതാൽ, ചന്ദ്രതാൽ, സൂരജ് താൽ. ചന്ദ്രതാൽ, സൂരജ് താൽ. ഹിമാചൽ ഹിമാലയ ഭാഗത്ത് കാണപ്പെടുന്ന പർവ്വത നിരകളാണ് ദൗളാധർ, പീർപഞ്ചൽ. ഈ പർവ്വത ഭാഗങ്ങളിലായിട്ട് ശുദ്ധജല തടാകങ്ങൾ കാണപ്പെടുന്നു. പ്രധാനപ്പെട്ട ശുദ്ധജല തടാകങ്ങളാണ് ചന്ദ്രതാലും സൂരജ് താലും. ചന്ദ്രതാൽ, സൂരജ് താൽ. ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങളാണ് ബാരാലച്ചാല ചുരം, ബാരാലച്ചാല ചുരം, ബാരാലച്ചാല ചുരം. അതേപോലെ തന്നെ റോഹ്താങ് ചുരം, റോഹ്താങ് ചുരം. ഹിമാചൽ ഹിമാലയ ഭാഗത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ചുരങ്ങളാണ് ബാരാലച്ചാല ചുരം, റോഹ്താങ് ചുരം. ബാരാലച്ചാല ചുരം, റോഹ്താങ് ചുരം. ഇനി ഇത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നതെന്ന് നോക്കാം. ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്നതാണ് ബാരാലച്ചാല ചുരം. ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബാരാലച്ചാല ചുരം. അതേസമയം കുളു താഴ്വരയെ ലാഹുൽ, സ്പിതി എന്നീ താഴ്വരകളുമായി ബന്ധിപ്പിക്കുന്നതാണ് റോഹ്താങ് ചുരം. റോഹ്താങ് ചുരം. കുളു താഴ്വരയെ ലാഹുൽ, സ്പിതി എന്നീ താഴ്വരകളുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് റോഹ്താങ് ചുരം. ഇങ്ങനെ പ്രധാനപ്പെട്ട രണ്ട് ചുരങ്ങളാണ് ഹിമാചൽ ഹിമാലയ ഭാഗത്ത് കാണപ്പെടുന്നത്. ചിത്രത്തിൽ കാണുന്നത് ചന്ദ്രതാൽ തടാകവും റോഹ്താങ് ചുരവുമാണ്.
ഇത് കൂടാതെ നമുക്ക് മനോഹരമായ താഴ്വരകളും ഈ പ്രദേശത്ത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ സുഖവാസ കേന്ദ്രങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മനോഹരമായ താഴ്വരകൾക്ക് ഉദാഹരണമാണ് കുളു, കംഗ്ര, ലാഹുൽ. കുളു, കംഗ്ര, ലാഹുൽ. കുളു, കംഗ്ര, ലാഹുൽ തുടങ്ങിയ മനോഹരമായ താഴ്വരകൾ ഇവിടെ കാണപ്പെടുന്നു. സുഖവാസ കേന്ദ്രങ്ങളായിട്ടുള്ള ഷിംല, മണാലി ഷിംല, മണാലി തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ കാണപ്പെടുന്നത് himachalhimalaya ഭാഗത്താണ്. ഇത് രണ്ടും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ ശൈത്യവും മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ചില പ്രദേശങ്ങളിൽ ചൂട് നീരുറവകളും കാണപ്പെടുന്നുണ്ട്. ചൂട് നീരുറവകൾ കാണപ്പെടുന്നത് himachalhimalaya ഭാഗത്താണ്. ഇനി എങ്ങനെയാണ് ചൂട് നീരുറവകൾ രൂപപ്പെടുന്നതെന്ന് നോക്കാം. മഴ പെയ്യുന്ന സമയത്ത് മഴവെള്ളം ഭൂമിക്കടിയിലേക്ക് ഊർന്നിറങ്ങി ഭൂഗർഭജലത്തിൻ്റെ ഭാഗമായിട്ട് മാറാറുണ്ട്. പർവ്വത രൂപീകരണം നടക്കുന്ന സ്ഥലങ്ങളിൽ ഭൂമിയുടെ ഉപരിതലത്തിന് അടിയിലുള്ള ശിലാപാളികൾ ചൂട് പിടിക്കുന്നു. ഈ ചൂട് പിടിക്കുന്ന ശിലകൾ ഭൂഗർഭജലത്തെ ചൂടാക്കുന്നു. ഇങ്ങനെയാണ് ചൂട് പിടിച്ച ഭൂഗർഭജലം ഭൗമോപരിതലത്തിൽ ഉറവകളായിട്ട് എത്തുന്നത്. പർവ്വത രൂപീകരണം പോലുള്ള ഭൗമ പ്രവർത്തനങ്ങൾ നടക്കുന്ന, അതായത് പർവ്വതങ്ങൾ രൂപീകരിക്കപ്പെടുന്ന ഭാഗങ്ങളിൽ ഭൂമിയുടെ ഉപരിതലത്തിലെ തൊട്ട് താഴെയുള്ള ശിലാപാളികൾ ചൂട് പിടിക്കുകയും ഈ ശിലകൾ ഭൂഗർഭജലത്തെ ചൂടാക്കുകയും ചെയ്യും. ഇങ്ങനെ ചൂട് പിടിച്ച ഭൂഗർഭജലം ഭൗമ ഉപരിതലത്തിൽ, അതായത് ഭൂമിയുടെ മുകളിലേക്ക് ഉറവകളായിട്ട് എത്തുന്നു. ഇങ്ങനെ രൂപപ്പെടുന്നതാണ് ചൂട് നീരുറവകൾ. ഹിമാലയ പർവ്വത ഭാഗങ്ങളിൽ ഇതുപോലുള്ള ധാരാളം ചൂട് നീരുറവകൾ കാണപ്പെടാറുണ്ട്. ഹോട്ട് സ്പ്രിങ്സ് എന്നാണ് അതിനെ പറയുന്നത്. അതിനുദാഹരണമാണ് നുബ്ര താഴ്വര, മണികരൺ, ഗീർഗംഗ. നുബ്ര താഴ്വര, മണികരൺ, ഗീർഗംഗ. നുബ്ര താഴ്വര, മണികരൺ, ഗീർഗംഗ എന്നിവ ചൂട് നീരുറവകൾക്ക് ഉദാഹരണമാണ്. ഇതിൽ നിന്നുള്ള ഭൗമതാപോർജം, ഈ ചൂട് നീരുറവകളിൽ നിന്നുള്ള ഭൂമിയിൽ നിന്നും കിട്ടുന്ന നമ്മുടെ താപോർജം, ഭൗമ താപോർജം, ജിയോ തെർമൽ എനർജി ഉപയോഗിച്ചുകൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഹിമാചൽ പ്രദേശിലെ മണികരൺ, ഹിമാചൽ പ്രദേശിലാണ് മണികരൺ ഉള്ളത്. ഈ മണികരൺ ചൂട് നീരുറവയിൽ നിന്നും ഇതുപോലെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അടുത്തത് ഉത്തരാഖണ്ഡ് ഹിമാലയമാണ്. സത്ലജ് നദി മുതൽ കാളി നദി വരെ, സത്ലജ് നദി മുതൽ കാളി നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണ് ഉത്തരാഖണ്ഡ് ഹിമാലയം എന്ന് അറിയപ്പെടുന്നത്. സത്ലജ് നദി മുതൽ കാളി നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണ് ഉത്തരാഖണ്ഡ് ഹിമാലയം എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്, ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം ഗഡ്വാൾ ഹിമാലയം, പടിഞ്ഞാറ് ഭാഗം ഗഡ്വാൾ ഹിമാലയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കിഴക്കൻ ഭാഗം അറിയപ്പെടുന്നതാണ് kumayun himalaya, kumayun himalaya. ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം ഗഡ്വാൾ ഹിമാലയം എന്നും കിഴക്കൻ ഭാഗം കുമവൂൺ ഹിമാലയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഇവിടെ കാണപ്പെടുന്ന ഉയരമേറിയ കൊടുമുടികളാണ് നന്ദാദേവി, കാമറ്റ്, ബദരീനാഥ്, കേദാർനാഥ്. നന്ദാദേവി, കാമറ്റ്, ബദരീനാഥ്, കേദാർനാഥ്. ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടികൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ നന്ദാദേവി, കാമറ്റ്, ബദരീനാഥ്, കേദാർനാഥ് തുടങ്ങിയ കൊടുമുടികളാണ്. ഈ മേഖലയിൽ കാണപ്പെടുന്ന ഹിമാനികളാണ് ഗംഗോത്രിയും യമുനോത്രിയും. ഗംഗോത്രി, യമുനോത്രി. ഗംഗാ നദി ഉത്ഭവിക്കുന്നത് ഗംഗോത്രി ഹിമാനിയിൽ നിന്നാണ്. യമുന നദി ഉത്ഭവിക്കുന്നത് യമുനോത്രി ഹിമാനിയിൽ നിന്നാണ്. ഈ രണ്ട് ഹിമാനികളും കാണപ്പെടുന്നത് ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലാണ്. ഇത് കൂടാതെ ശുദ്ധജല തടാകങ്ങളും ഈ ഭാഗത്ത് കാണപ്പെടുന്നുണ്ട്. നൈനിറ്റാൾ, ഭീംതാൽ. നൈനിറ്റാൾ, ഭീംതാൽ തുടങ്ങിയ ശുദ്ധജല തടാകങ്ങളാണ് ഇവിടെ കാണപ്പെടുന്നത്. നൈനിറ്റാൾ, ഭീംതാൽ തുടങ്ങിയ ശുദ്ധജല തടാകങ്ങൾ കാണപ്പെടുന്നത് ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൻ്റെ ഭാഗത്താണ്. ലെസർ ഹിമാലയത്തിനും സിവാലിക് മലനിരകൾക്കും ഇടയിൽ കാണപ്പെടുന്ന നിരപ്പായ താഴ്വരകളാണ് ദൂണുകൾ എന്ന് പറയുന്നത്. ലെസർ ഹിമാലയത്തിനും സിവാലിക് മലനിരകൾക്കും ഇടയിൽ കാണപ്പെടുന്ന നിരപ്പായ താഴ്വരകളെയാണ് ദൂണുകൾ എന്ന് പറയുന്നത്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിൽ കാണപ്പെടുന്ന ദൂണിന് ഉദാഹരണമാണ് ഡെറാഡൂൺ. ഡെറാഡൂൺ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്. ഉയർന്ന പർവ്വത ചെരുവുകളിൽ കാണപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളെ പറയുന്ന പേരാണ് ബുഗ്യാൽ. ബുഗ്യാൽ. ഉയർന്ന പർവ്വത ചെരുവുകളിൽ കാണപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളാണ് ബുഗ്യാൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശൈത്യകാലമാകുന്നതോടുകൂടി ബുഗ്യാലുകൾ മഞ്ഞിനടിയിലായി മാറുന്നു. ഇത് വിനോദസഞ്ചാരത്തിനായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ബുഗ്യാലുകൾക്ക് ഉദാഹരണമാണ് ദയാര ബുഗ്യാൽ. ദയാര ബുഗ്യാൽ, ഗോർസോൺ ബുഗ്യാൽ. ഗോർസോൺ ബുഗ്യാൽ. ദയാര ബുഗ്യാൽ, ഗോർസോൺ ബുഗ്യാൽ. ഉയർന്ന പർവ്വത ചെരുവുകളിൽ കാണപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളെയാണ് ബുഗ്യാൽ എന്ന് പറയുന്നത്. എന്നാൽ ഇത് ശൈത്യകാലത്ത് മഞ്ഞിനടിയിലാവുന്നതോടുകൂടി വിനോദസഞ്ചാരത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിനുദാഹരണമാണ് ദയാര ബുഗ്യാൽ, ഗോർസോൺ ബുഗ്യാൽ. ഇനി ബുഗ്യാലുകളും ആട്ടിടയന്മാരും. ഹിമാലയത്തിൽ ഏകദേശം മൂവായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിനിടയിൽ കാണപ്പെടുന്ന പുൽമേടുകൾ ഗഡ്വാൾ മേഖലയിൽ ബുഗ്യാൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഹിമാലയത്തിൽ ഏകദേശം മൂവായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിനിടയിൽ കാണപ്പെടുന്ന, അതായത് വൃക്ഷരേഖയ്ക്കും ഹിമരേഖയ്ക്കും ഇടയിൽ കാണപ്പെടുന്ന പുൽമേടുകൾ ഗഡ്വാൾ മേഖലയിൽ ബുഗ്യാൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, വേനൽക്കാലത്ത് ബുഗ്യാൽ പുൽമേടുകളായിട്ടാണ് കാണപ്പെടുന്നത്. ശൈത്യകാലത്ത് ഇത് മഞ്ഞുകൊണ്ട് മൂടപ്പെടുന്നു. ആ ഒരു സമയത്ത് വേനൽക്കാലത്ത് താഴ്വാരങ്ങൾ വരണ്ടുണങ്ങുന്നതോടുകൂടി അവിടെയുള്ള ആട്ടിടയന്മാർ ബുഗ്യാലിലേക്ക് എത്തുന്നു. ഈ ഒരു സമയത്ത് ബുഗ്യാലിൽ മഞ്ഞുരുകി ഇല്ലാതാവുകയും പച്ചപ്പ് കാണാനായിട്ട് തുടങ്ങുകയും ചെയ്യും. അതുകൊണ്ടാണ് താഴ്വാരങ്ങളിൽ നിന്നും വേനൽക്കാലമാകുന്നതോടുകൂടി ആട്ടിടയന്മാർ ബുഗ്യാലിലേക്ക് എത്തുന്നത്. അവർ അവിടെ ഈ ഒരു കാലത്ത് താൽക്കാലിക പാർപ്പിടങ്ങൾ ഒരുക്കിക്കൊണ്ട് വളർത്തുമൃഗങ്ങളോടൊപ്പം അവരവിടെ താമസിക്കും. അതേസമയം മഞ്ഞുകാലം ആരംഭിക്കുന്നതോടുകൂടി മലയിറങ്ങി അടുത്ത സീസൺ വരെ താഴ്വാരങ്ങളിൽ താമസിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വളർത്തുമൃഗങ്ങളോടൊപ്പം താഴ്വാരങ്ങളിലേക്കും തിരികെ പർവ്വതങ്ങളിലെ പുൽമേടുകളിലേക്കും ഇടയന്മാരുടെ കാലിക ദേശാടനത്തെ പറയുന്ന പേരാണ് ട്രാൻസ് ഹ്യൂമൻസ്. ട്രാൻസ് ഹ്യൂമൻസ് വളർത്തുമൃഗങ്ങളോടൊപ്പം താഴ്വാരങ്ങളിലേക്കും തിരികെ പർവ്വതങ്ങളിലെ പുൽമേടുകളിലേക്കുമുള്ള ഇടയന്മാരുടെ കാലിക ദേശാടനത്തെ പറയുന്ന പേരാണ് ട്രാൻസ് ഹ്യൂമൻസ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പടിഞ്ഞാറൻ ഹിമാലയവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. പടിഞ്ഞാറൻ ഹിമാലയത്തെ നമ്മൾ വീണ്ടും മൂന്നായിട്ട് തിരിച്ചു: kashmirhimalaya, himachalhimalaya, uttarakhandhimalaya. ഇനി അടുത്തത് മധ്യ ഹിമാലയമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.